Ettumanoor Congress മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും ചികിത്സാ ധനസഹായ വിതരണവും നടന്നു. മണ്ഡലം congress കമ്മിറ്റി ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം മുൻ ഗ്രാമവികസന വകുപ്പ് മന്ത്രി K C Joseph ex M L A ഉദ്ഘാടനം ചെയ്തു.
വിമർശനങ്ങളിലും പരിഹാസങ്ങളിലും തളരാത്ത നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. ജനസമ്പർക്ക പരിപാടിയുടെ പേരിൽ പോലും അദ്ദേഹത്തിന് വേറെ പഴിയും പരിഹാസവും കേൾക്കേണ്ടി വന്നു. ജനങ്ങളിൽ ദൈവത്തെ കണ്ട നേതാവായിരുന്നു ഉമ്മൻചാണ്ടി എന്നും ജനങ്ങളായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ശക്തിയെന്നും കെ സി ജോസഫ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അദ്ദേഹം ജനങ്ങൾ ദൈവത്തെ കണ്ടു. അശരണരായ നിരാലംബരായ ജനങ്ങളെ ദൈവത്തെ കണ്ടു. അതാണ് സത്യം. ഉമ്മൻചാണ്ടിക്ക് എപ്പോഴും ജനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ശക്തി. ജനക്കൂട്ടമാണ്. അദ്ദേഹം ഒരിക്കലും ഒറ്റയ്ക്കിരിക്കാൻ സാ- സാധിക്കത്തില്ല. അഞ്ച് കൊല്ലക്കാലം മുഖ്യമന്ത്രിയായിരുന്നു ആ രണ്ടാം അവസാനത്തെ അദ്ദേഹം. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയേറെ പീഡിപ്പിക്കപ്പെട്ട മുഖ്യമന്ത്രി, ഇത്രയേറെ അപവാദം കേട്ട മുഖ്യമന്ത്രി, ഒരു വ്യക്തിക്ക് സ്വന്തം ജീവിതത്തിൽ കേൾക്കാൻ സാധിക്കാത്ത, സ്വന്തം കുടുംബത്തിൻ്റെ മുമ്പിൽ തലയുയർത്താൻ സാധിക്കാത്ത എത്രയോ ആക്ഷേപങ്ങൾ ഉമ്മൻചാണ്ടി കേൾക്കേണ്ടി വന്നു. എന്തെല്ലാം ആക്ഷേപം പറഞ്ഞു. എന്തിനു വേണ്ടിയാണ്? ഒരു വ്യവസായ സംരംഭകയായ ഒരു വനിത അവർ കണ്ട് സഹായം അപേക്ഷിച്ചു. അദ്ദേഹം ആര് കണ്ടാലും സഹായം ചോദിച്ചു, അദ്ദേഹം ഗവൺമെൻറ് ചെയ്യാൻ സഹായിച്ചു കൊടുക്കും. അത് ചെയ്തതിൻ്റെ പേര് എന്തെല്ലാം ആക്ഷേപം കേട്ടു, നിങ്ങൾക്കറിയാമല്ലോ. സോളാർ സംഭവം, നിയമസഭയിൽ വലിയ കലാ കലാപമുണ്ടായി. ഇടതുപക്ഷ മുന്നണി സെക്രട്ടേറിയറ്റ് വളഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അവരെ സ്തംഭിപ്പിക്കുമെന്ന് പറഞ്ഞു. ആഴ്ചകൾ സ്തംഭിപ്പിക്കാൻ വേണ്ടി അവരെ അവിടെ ആൾക്കാരെ തടിച്ചുകൂടി, പതിനായിരങ്ങൾ തടിച്ചുകൂടി. ഉമ്മൻചാണ്ടി ഒരു തെല്ലും കൂസിയില്ല. അദ്ദേഹത്തിന് വിശ്വാസം, കാരണം തൻ്റെ കൈകൾ അഴിമതിയുടെ കറ പുരണ്ടിട്ടില്ലെങ്കിൽ, താൻ കുറ്റവാളിയല്ലെങ്കിൽ ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. മടിയിൽ പൊതിയുള്ളവൻ വഴി പേടിച്ചാൽ മതി. ആ സമരം ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിന്നില്ല.
congress ഏറ്റുമാനൂർ മണ്ഡലം committee president P V Joy Poovam നിൽക്കുന്നതിൽ അധ്യക്ഷനായിരുന്നു. Joseph Vazhakkan ex M L A മുഖ്യപ്രഭാഷണം നടത്തി.
ഉമ്മൻചാണ്ടി ആരായിരുന്നുവെന്ന് കോട്ടയത്താരോടും പറയേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ജനിച്ച അല്ലെങ്കിൽ ചെറുപ്പം മുതലേ നമ്മളുടെ ഇടയിലൂടെ സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജനങ്ങളോടൊപ്പം ജനങ്ങളുടെ വിഷയങ്ങളിൽ സജീവമായി പങ്കെടുത്ത് അവർക്ക് വേണ്ടി അവർക്കൊപ്പം നിൽക്കുന്ന ഒരു സാധാരണക്കാരനായിട്ടാണ് നമ്മൾ ഉമ്മൻചാണ്ടിയെ കണ്ടിരുന്നത്.
നമ്മളെപ്പോൾ വിളിച്ചാലും വിളിപ്പുറത്തുണ്ട്. നമുക്കെപ്പോൾ വേണമെങ്കിലും വിളിക്കാം. നമുക്ക് ഏത് സമയത്തും ഏതാവശ്യങ്ങൾക്കും അദ്ദേഹത്തെ സമീപിക്കാം. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ നേതാവായിട്ടാണ് നമ്മൾ അദ്ദേഹത്തെ ആദ്യം കാണുന്നത്. പക്ഷേ പിന്നീട് അദ്ദേഹം ഒരു വലിയ സ്റ്റേറ്റ്സ്മാനായി, അതുപോലെ തന്നെ വലിയൊരു ജീവകാരുണ്യ പ്രവർത്തകനായി, ഈ രാജ്യം അംഗീകരിക്കുന്ന, ലോകം അംഗീകരിക്കുന്ന ഒട്ടനവധി കർമ്മ പദ്ധതികൾക്ക് രൂപം കൊടുത്ത ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ പിന്നീട് ശ്രീ ഉമ്മൻചാണ്ടിയെ കാണുന്നത്. ഞാൻ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം, അന്ന് എം എൽ എ ആയിരുന്നു, അദ്ദേഹത്തോടൊപ്പം നിയമസഭയിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. എനിക്ക് അദ്ദേഹത്തെ നേരത്തെ ഉമ്മൻചാണ്ടി എനിക്ക് അടുത്തറിയാവുന്ന ആളാണെങ്കിലും എം എൽ എ ആയപ്പോൾ, മന്ത്രിയായപ്പോൾ, മുഖ്യമന്ത്രിയായപ്പോഴാണ് ഉമ്മൻചാണ്ടി ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കേരളം അദ്ദേഹത്തെ പൂർണ്ണമായി മനസ്സിലാക്കാൻ തുടങ്ങിയത്.
ഡി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷ് ചികിത്സാ ധനസഹായ വിതരണം നിർവഹിച്ചു. യു ഡി എഫ് ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് ഫിൽസൺ മാത്യു അനുസ്മരണ സന്ദേശം നൽകി. K P C C general secretary Philip Joseph, Congress block president Joroy Ponnattil, Congress മുൻ മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് തോമസ് പ്ലാക്കിത്തൊട്ടിയിൽ, ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ്, ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കൂമ്പിക്കൻ, യൂത്ത് കോൺഗ്രസ് ഏറ്റുമാനൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് വിഷ്ണു ചെമ്മുണ്ടവള്ളി, ജോൺ പൊന്മാൻകൽ എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.